ഇസ്രയേലും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം എക്കാലത്തും പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും സങ്കീർണവും നിർണായകവും വിഷയങ്ങളിലൊന്നാണ്. 1948-ൽ ഇസ്രയേൽ രാഷ്ട്രം രൂപീകൃതമായതു മുതൽ പാലസ്തീൻ ജനതയുടെ കുടിയൊഴിപ്പിക്കൽ ഉൾപ്പെടെ ഭൂമി നഷ്ടപ്പെടലും അറബ് ലോകത്ത് വലിയ പ്രതിഷേധങ്ങൾക്കും നിരവധി യുദ്ധങ്ങൾക്കും കാരണമായി. എന്നിരുന്നാലും കാലക്രമേണ ചില അറബ് രാജ്യങ്ങൾ തങ്ങളുടെ നയതന്ത്ര നിലപാടുകളിൽ മാറ്റം വരുത്തുകയും ഇസ്രയേലുമായി ബന്ധം സ്ഥാപിക്കാൻ തയ്യാറാവുകയും ചെയ്തു. ഈജിപ്തും ജോർദാനുമായി ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ച ആദ്യത്തെ അറബ് രാജ്യങ്ങൾ ഇതൊരു പുതിയ അധ്യായത്തിന് തുടക്കമിട്ടു. എന്നാൽ മേഖലയിലെ സംഘർഷങ്ങൾ പൂർണ്ണമായി ഇല്ലാതാക്കാൻ ഇതിന് സാധിച്ചില്ല. സമീപകാലത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ നടന്ന നീക്കങ്ങൾ ഗൾഫ് മേഖലയിൽ ഇസ്രായേൽ ബന്ധങ്ങളിൽ വലിയ മാറ്റങ്ങൾ വഴിവെച്ചു. അബ്രഹാം കരാറുകൾ എന്നറിയപ്പെടുന്ന ഈ ഉടമ്പടി യുഎഇയും ബഹ്റൈൻ ഉൾപ്പെടെയുള്ള ചില അറബ് രാജ്യങ്ങളെ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കാൻ പ്രേരിപ്പിച്ചു. ഗൾഫ് മേഖലയിൽ നിന്നും ഈ രണ്ട് രാജ്യങ്ങൾ മാത്രമാണ് ഇസ്രയേലുമായി ഔദ്യോഗിക ബന്ധം സ്ഥാപിച്ചത്. ഈ കരാർ മേഖലയിൽ സാമ്പത്തിക നയതന്ത്ര സഹകരണത്തിനുള്ള പുതിയ വാതിൽ തുറക്കുകയാണ്. യുഎഇയും ഇസ്രയേലും തമ്മിലുള്ള നിലവിലെ ശക്തമായ വ്യാപാര നിക്ഷേപ ബന്ധങ്ങളുമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിനോദസഞ്ചാര, സാങ്കേതിക വിദ്യ, കൃഷി തുടങ്ങിയ മേഖലകളിൽ സഹകരണം വർദ്ധിച്ചു. എന്നാൽ സമീപകാലത്ത് ഇസ്രയേലിൽ സംഘർഷ സാഹചര്യങ്ങൾ ഉണ്ടായപ്പോൾ യുഎഇ ഇസ്രയേലിനെ വിമർശിച്ച് ശ്രദ്ധേയമാണ്. ഇത് ഈ ബന്ധങ്ങളെ സങ്കീർണത എടുത്തു കാണിക്കുന്നു. സാമ്പത്തിക താൽപ്പര്യങ്ങൾ നിലനിർക്കുമ്പോഴും പാലസ്തീൻ പ്രശ്നം പോലുള്ള അടിസ്ഥാനപരമായ വിഷയങ്ങൾ മേഖലയിൽ രാജ്യങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും കാരണമാകുന്നു. ഇത് സൂചിപ്പിക്കുന്നു അബ്രഹാം കരാറിൽ ഒപ്പുവെച്ചത് മറ്റു മുസ്ലിം രാജ്യങ്ങളും സുഡാനും മൊറോക്കോയുമാണ്. സുഡാൻ ആഭ്യന്തര രാഷ്ട്രീയ അസ്ഥിരതകൾക്കിടയിലും ഇസ്രയേലുമായി ബന്ധം സ്ഥാപിക്കാൻ തീരുമാനിച്ചു. മൊറോക്കോയാകട്ടെ അമേരിക്കയുടെ വെസ്റ്റേൺ സഹാറിലെ നിലപാടിനു പകരം ഇസ്രയേലുമായി ബന്ധം സ്ഥാപിച്ചു. ഈ നീക്കങ്ങൾ അറബ് ലോകത്ത് ഒരു വിഭാഗം രാജ്യങ്ങൾ തങ്ങളുടെ പരമ്പരാഗത നിലപാടുകളിൽ നിന്നും മാറി ചിന്തിക്കാൻ തയ്യാറാണെന്ന് തെളിയിക്കുന്നു. ഗൾഫ് മേഖലയിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയും ഇസ്ലാമിക് ലോകത്തെ പ്രധാന നേതാക്കളിലൊന്നുമായ സൗദി അറേബ്യയുമായി ഇസ്രയേൽ ബന്ധം സ്ഥാപിക്കുന്നത് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. സൗദിയുമായി ഈ ബന്ധം സ്ഥാപിച്ചാൽ ഇസ്രയേലിന് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സൗദി അറേബ്യയുടെ വ്യോമപാത ഇസ്രയേലിന് തുറന്നു കൊടുക്കുന്നത് യാത്രാ സമയം കുറയ്ക്കാനും വാണിജ്യ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും സഹായിക്കും. കൂടാതെ സാമ്പത്തിക വ്യാപാര സഹകരണം ഇരു രാജ്യങ്ങൾക്കും ഗുണകരമാകും. മേഖലയിലെ സുരക്ഷാ സഹകരണത്തിലും ഇത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ സൗദി അറേബ്യയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ ചർച്ചകൾ നടന്നിരുന്നു. ഈ ചർച്ചകൾ അന്തിമഘട്ടത്തിൽ എത്തിയെന്ന് പോലും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ 2023-ൽ ഹമാസ് ഇസ്രയേലിന് നേരെ ആക്രമണം നടത്തുകയും ഇസ്രയേൽ ഗാസയിൽ തിരിച്ചടി ശക്തമാക്കുകയും ചെയ്തതോടെ ഈ ചർച്ചകൾക്ക് വലിയ തിരിച്ചടിയേറ്റു. ഇത് അറബ് മേഖലയിലെ രാഷ്ട്രീയ നിലപാടിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ചു. ഇസ്രയേലിനെതിരായ വികാര മേഖലയിൽ ശക്തിപ്പെടുകയും സൗദി അറേബ്യ അതുവരെ നടന്നു വന്ന ചർച്ചകൾ നിർത്തിവെക്കുകയും ചെയ്തു. സൗദിയുടെ ദ്വിരാഷ്ട്ര പരിഹാര നിലപാട് സൗദി അറേബ്യയുടെ വിദേശകാര്യ മന്ത്രി ഫൈസൽ ബിഹാൻ രാജകുമാരൻ അടുത്തിടെ ഈ വിഷയത്തിൽ തങ്ങളുടെ നിലപാട് കൂടുതൽ വ്യക്തമാക്കുകയുണ്ടായി.
പാലസ്തീൻ രാഷ്ട്രീയം സ്ഥാപിക്കപ്പെടുവാൻ മാത്രം ഇസ്രയേലിനുമായി ബന്ധം സ്ഥാപിക്കുന്നു എന്നത് അദ്ദേഹം പറഞ്ഞു. പാലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞത് തൊട്ടു പിന്നാലെയാണ് സൗദി മന്ത്രിയുടെ ഈ പ്രതികരണം. കഴിഞ്ഞ ദിവസം ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരറ്റിനൊപ്പം UNൽ നടന്ന വാർത്താ സമ്മേളനത്തിലും സൗദി മന്ത്രി ദ്വിരാഷ്ട്ര പരിഹാരത്തിനായുള്ള ആവശ്യം ആവർത്തിച്ചു. പാലസ്തീൻ രാജ്യമുണ്ടാക്കുന്നതിനെ അനുവദിക്കില്ല എന്നതാണ് ഇസ്രയേലിന്റെ ഇരുവരുമായുള്ള നിലപാട്. ഇതാണ് സൗദി അറേബ്യയുമായി ഒരു ധാരണയിലെത്താത്തതിന് വലിയ തടസ്സമായി നിലകൊള്ളുന്നത്. സൗദി അറേബ്യയുടെ ഈ നിലപാട് പാലസ്തീൻ പ്രശ്നം പരിഹരിക്കപ്പെടാത്ത മേഖലയിൽ സ്ഥിരമായ സമാധാനം ഉണ്ടാകില്ല എന്നതിന്റെ സൂചനയാണ്. കേവലം സാമ്പത്തിക താൽപര്യങ്ങളെക്കാൾ ഉപരിയായി അറബ് ലോകത്ത് വൈകാരികവും രാഷ്ട്രീയവുമായ ഈ വിഷയത്തിന് സൗദി പ്രാധാന്യം നൽകുന്നു എന്ന് വ്യക്തമാണ്. ഒരു കാലത്ത് ഇരു രാജ്യങ്ങളും തമ്മിൽ സാമ്പത്തിക സൈനിക സഹകരണങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ 1979-ലെ ഇസ്ലാമിക് വിപ്ലവത്തോടെ ഈ ബന്ധം പൂർണ്ണമായി അവസാനിച്ചു. വിപ്ലവത്തിന് ശേഷം ഇറാൻ ഇസ്ലാമിക് റിപ്പബ്ലിക്കായി മാറുകയും ഇസ്ലാമിനെ ശത്രു രാജ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. നിലവിൽ ഇസ്രായേലും ഇറാനും തമ്മിൽ അതിരൂക്ഷമായ ശത്രുതയാണ് നിലനിൽക്കുന്നത്. ഇത് ഗൾഫ് മേഖലയിൽ രാഷ്ട്രീയ സമവാക്യങ്ങളെയും സുരക്ഷാ സാഹചര്യങ്ങളെയും സ്ഥിരമായി ബാധിക്കുന്നു. സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള പ്രാദേശിക വൈകാര്യം ഇസ്രയേലുമായി സൗദിക്ക് ബന്ധം സ്ഥാപിക്കുന്നതിനെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. ഇസ്രയേലും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടരുമ്പോഴും പാലസ്തീൻ പ്രശ്നം ഒരു വലിയ തടസ്സമായി നിലകൊള്ളുന്നു. ദ്വിരാഷ്ട്ര പരിഹാരം എന്നത് ഈ മേഖലയിൽ സമാധാനം കൊണ്ടുവരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമായി പലരും കാണുന്നു. എന്നാൽ ഇസ്രയേലിന്റെ നിലപാടുകളും പാലസ്തീൻ നേതൃത്വത്തിലെ ഭിന്നതകളും ഈ പരിഹാരത്തിന് തടസ്സമാകുന്നു. സൗദി അറേബ്യയുടെ ശക്തമായ നിലപാട് പാലസ്തീൻ പ്രശ്നത്തെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് വ്യക്തമാക്കുന്നു. സൗദി അറേബ്യ പോലുള്ള ഒരു പ്രബല ശക്തിയുടെ പിന്തുണയില്ലാതെ ഇസ്രയേലിന് ഗൾഫ് മേഖലയിൽ പൂർണ്ണമായി അംഗീകാരം നേടാൻ കഴിഞ്ഞെന്ന് വരില്ല. അമേരിക്കയുടെ മധ്യസ്ഥ ശ്രമങ്ങൾ തുടരുമ്പോഴും മേഖലയിലെ സംഘർഷങ്ങൾ ഒരു പരിഹാരത്തിലെത്തുന്നത് വലിയ വെല്ലുവിളിയാണ്. ഭാവിയിൽ പാലസ്തീൻ ജനതയുടെ ന്യായമായ അവകാശങ്ങൾ അംഗീകരിക്കുകയും ഒരു സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുകയും ചെയ്താൽ മാത്രമേ ഇസ്രയേലിന് ഗൾഫ് മേഖലയിൽ കൂടുതൽ ശക്തവും സ്ഥിരതയുമുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സാധിക്കൂ. അതുവരെ ഈ ബന്ധങ്ങൾ സങ്കീർണവും സംഘർഷഭരിതവുമായി തുടരാനാണ് സാധ്യത. സാമ്പത്തിക താൽപര്യങ്ങൾക്കപ്പുറം ചരിത്രപരമായ മുറിവുകളും രാഷ്ട്രീയ നിലപാടുകളും ഈ ബന്ധങ്ങളെ എന്നും സ്വാധീനിച്ചുകൊണ്ടിരിക്കും. മേഖലയിൽ സമാധാനം സ്ഥാപിക്കുന്നതിന് സമഗ്രവും നീതിശക്തവുമായ ഒരു പരിഹാരം അനിവാര്യമാണ്.